നമ്മുടെ വിശുദ്ധ ജീവിതത്തിന്റെ മേലാഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക ശക്തികളും ബന്ധിക്കപ്പെടേണ്ടതാണ്. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ നമ്മൾ പൂർത്തീകരിക്കപ്പെടണോ? അത് വിശ്വാസത്താൽ നമ്മൾ ഏറ്റെടുക്കാൻ പഠിക്കണം. അപ്പോ നമ്മുടെ ചിന്തകളിൽ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് നിരാശ ചിന്തകളിലേക്ക്, ആകുല ചിന്തകളിലേക്ക് ഒക്കെ നമ്മളെ ഇങ്ങനെ ഭയചിന്തകളിലേക്കൊക്കെ നമ്മളെ കടത്തിക്കൊണ്ടുപോകുന്ന, നടത്തുന്ന, തള്ളിയിടുന്ന പിശാച്, തിന്മയുടെ സ്വാധീനങ്ങൾ, ശത്രു ബന്ധിക്കപ്പെടേണ്ടവനാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ മനസ്സിന്റെ തലങ്ങളിലോ ചിന്തകളുടെ തലങ്ങളിലോ വൈകാരിക തലങ്ങളിലോ ഭയങ്കര ദേഷ്യമോ വാശി പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമോ എന്തോ ആകട്ടെ, തിന്മയാണെന്ന് തോന്നുന്ന എന്തെങ്കിലും നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യണം, നമ്മുടെ കൈ തലയിലേക്ക് എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഈ പ്രാർത്ഥന അങ്ങോട്ട് ചെല്ലുക. നമ്മളിപ്പോ വേറെ ആർക്കും വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, നമുക്ക് വേണ്ടിയാ. നമ്മുടെ മേൽ പ്രവർത്തിക്കുന്ന, നമ്മുടെ ചിന്തകളിൽ പ്രവർത്തിക്കുന്ന, നമ്മുടെ വൈകാരികതകളിൽ പ്രവർത്തിക്കുന്ന, നമ്മുടെ ജീവിതത്തിന്റെ മേൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തിന്മയ്ക്കെതിരെയാണ് നമ്മളിപ്പോ യുദ്ധം ചെയ്യുന്നത്. കാരണം പിശാച് ബന്ധിക്കപ്പെടേണ്ടവനാണ്. ദൈവമക്കളാണെങ്കിൽ, ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നമ്മൾ ദൈവമക്കളായി മാറ്റപ്പെട്ടെങ്കിൽ, ഈശോ കാൽവരിയിൽ പിശാചിനെ ബന്ധിച്ചവനാണെങ്കിൽ, ദൈവമക്കളായ നമുക്ക് സ്വർഗം തന്നിരിക്കുന്ന അധികാരമാണ് പിശാചിനെ ബന്ധിക്കാനുള്ള അധികാരം. അതുകൊണ്ട് അവൻ ബന്ധിക്കപ്പെടേണ്ടവനാണ്. നമ്മുടെ വിശുദ്ധ ജീവിതത്തിന്റെ മേലാഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക ശക്തികളും ബന്ധിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തെ തകർക്കുന്ന, വിശ്വാസ ജീവിതത്തെ ക്ഷയിപ്പിക്കുന്ന, വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന ജീവിതത്തിന്റെ അനുദിന അനുഭവങ്ങളിലൂടെ നമ്മൾ നടന്നു പോകുമ്പോ അവിടെ വിശ്വാസം ക്ഷയിക്കുന്നു എന്ന് തോന്നുന്ന അനുഭവങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തിന്മ ബന്ധിക്കപ്പെടേണ്ടതാണ്. ബന്ധിക്കണം, ബന്ധിച്ച് തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവേ, എൻ്റെ മനസ്സിനെ, എൻ്റെ ചിന്തകളെ അവിശ്വാസത്തിലേക്ക് നയിക്കുന്ന, അവിശ്വാസത്തിലേക്ക് നയിക്കുന്ന ചിന്തകൾ നിന്റെ പരിശുദ്ധ നാമത്തിൽ, നിന്റെ പരിശുദ്ധ രക്തത്തിൽ ഞാൻ ബന്ധിക്കുന്നു എന്ന് പറഞ്ഞ് തന്നെ ബന്ധിക്കണം. ഇത് നമുക്ക് സ്വർഗം തന്ന അധികാരമാണ്. ഈ അധികാരം അച്ഛന്മാർക്ക് മാത്രമല്ല, എല്ലാവർക്കും തന്നിരിക്കുന്ന അധികാരമാണ്. മാമോദീസായിലൂടെ പൊതു പൗരോഹിത്യത്തിന്റെ മക്കളായി തീർന്ന നമുക്കെല്ലാവർക്കും സ്വർഗം തന്ന അധികാരമാണ് പിശാചിനെ ബന്ധിക്കാനുള്ള അധികാരം. ഇത് നമ്മൾ പ്രയോജനപ്പെടുത്താത്ത ആരുടെ പ്രശ്നം? നമ്മളിത് നമ്മുടെ കയ്യിലിരിക്കുന്ന ആയുധം നമ്മൾ യൂസ് ചെയ്യാത്തതിന് മറ്റുള്ളവർ പിശാചിനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അച്ഛാ, പിശാച് കയറി നിരങ്ങുവാണ്, അവർ ഞങ്ങൾക്കെതിരെ അതും ഇതൊക്കെ ചെയ്യുവാണ്, നാട്ടുകാർ ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുവാണ്, അവർ മന്ത്രവാദം ചെയ്യുവാണ്, കൂടോത്രം ചെയ്യുവാണ് ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ശത്രുവിന്റെ സകല തിന്മകൾക്കെതിരെയും അവൻ വിതയ്ക്കുന്ന സകല വഞ്ചനകൾക്കെതിരെയും സ്വർഗം നമുക്ക് തന്ന അധികാരമാണ് പിശാചിനെ ബന്ധിക്കാനുള്ള അധികാരം. ഇത് നമ്മൾ ഉപയോഗിക്കണം.
ഇപ്പൊ നമ്മുടെ കുടുംബത്തിന്റെ മേൽ, നമ്മുടെ പറമ്പിന്റെ മേൽ, നമ്മുടെ കൃഷിയിടത്തിന്റെ മേൽ, നമ്മുടെ വരുമാന മാർഗങ്ങളുടെ മേൽ, നമ്മുടെ ജോലി മേഖലകളുടെ മേൽ, കുടുംബ ബന്ധങ്ങളുടെ മേൽ, സമാധാനത്തിന്റെ മേലൊക്കെ പിശാച് പ്രവർത്തിക്കുന്നത് കാണുമ്പോ അവൻ ബന്ധിക്കപ്പെടേണ്ടവനാണെന്ന് ഉള്ള ആത്മീയ ബോധ്യം എടുത്തിട്ട് കർത്താവിന്റെ പരിശുദ്ധ നാമത്തിൽ അവന്റെ പരിശുദ്ധ ബലിയോട് ചേർന്ന് നമ്മുടെ കുടുംബത്തിലും കുടുംബാംഗങ്ങൾക്കും നമുക്കെതിരെ പ്രവർത്തിക്കുന്ന തിന്മകളെ ബന്ധിച്ച് തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. ബന്ധിച്ച് പ്രാർത്ഥിക്കണം. കെട്ടിയവനായിരിക്കും വീട്ടിലെ ശത്രു, കെട്ടിയവനിലായിരിക്കും തിന്മ പ്രവർത്തിക്കുന്നത് എന്ന് കരുതി കെട്ടിയവൻ കിടക്കുമ്പോ തലേ കൈവച്ചിട്ട് യേശുവിന്റെ നാമത്തിൽ പിശാചെ വിട്ടുപോകുമെന്ന് പറഞ്ഞ് ഒച്ചത്തിലൊന്നും പ്രാർത്ഥിച്ചേക്കാൻ പറഞ്ഞു. ആ കെട്ടിയവൻ എഴുന്നേറ്റിട്ട് നല്ല പൂക്കുറ്റി ഇടി തരാൻ വഴിയുണ്ട്. അതുകൊണ്ട് ഇത്തിരി വിവേകമൊക്കെ വിവേകത്തോടു കൂടി ചെയ്യാം. പ്രാർത്ഥനയിൽ നമ്മൾ കർത്താവിന്റെ നാമത്തിന്റെ അധികാരം നമ്മൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കണം.